ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ലോഡ് ചെടികൾ, നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാ ചെടികളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം വില കൂടിയതും വില കുറഞ്ഞതുമായിട്ടുള്ള എല്ലാ ചെടികളും ഉണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ തിരഞ്ഞെടുത്ത് വാങ്ങാം. 25 രൂപ തൊട്ടുള്ള ചെടികളാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റുമാണ് അയക്കുന്നത്. പോസ്റ്റിൽ വീട്ടിൽ കൊണ്ടുതരും, പോസ്റ്റ് ചാർജ് കൂടുതലാവും. അതേസമയം DTDCയിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുതരത്തില്ല, ഹോം ഡെലിവറി ഇല്ല, നമ്മളവിടെ പോയി വാങ്ങിക്കുവാണ് പതിവ്. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാരണം എല്ലാവരും നമ്മളോട് വന്ന് ഹോം ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് ഇങ്ങനെ പറയുന്നത്. നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ 5 കളറാണ് നമുക്ക്. ജിഫിയിലെ ചെറിയ തൈകളാണ് ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ കളേഴ്സുകൾ. റെഡ്, വൈറ്റ്, പിങ്ക് ഇതൊക്കെ കളറുകളാണ്. പിന്നെ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിലാണ് നമ്മുടെ ഈ പൂത്ത് നിൽക്കുന്നത് ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇതിന് കൊടുക്കുന്ന പ്ലാന്റ് സൈസും നമ്മൾ കാണിക്കാം. അപ്പം ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചാണ് നമ്മൾ നടുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മൾ 5 കളറ് ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 5 എണ്ണത്തിന് 175 രൂപയാണ്. ഇതാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണ് ഉള്ളത്. ഇതൊരു കാക്ടസ് വർഗത്തിലെ ചെടിയാണ്. അടുത്തത് ഹൈഡ്രാഞ്ചിയ കോംബോ ആണ്. ഹൈബ്രിഡ് വെറൈറ്റി ഹൈഡ്രാഞ്ചിയ ആണ്. അപ്പം ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന 4 കളറാണ് ഒരു കോംബോ. ഈ 4 കളർ ഒരു കോംബോയിൽ നമ്മൾ 290 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വയലറ്റ്, പിങ്ക്, യെല്ലോ, വൈറ്റ് ഈ 4 കളറാണ്. അതുകൊണ്ട് ഇതുപോലെ ഹൈബ്രിഡാണ് കേട്ടോ, ചെറുതിലേ പൂക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ പിന്നെ ഹൈഡ്രാഞ്ചിയുടെ റെഡും നമുക്ക് സെയിലിനുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെഡ് മാത്രം കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കളറും സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഇതാണ് പ്ലാൻ. അടുത്തത് നമുക്ക് ജമന്തിയാണ്. ഇഷ്ടംപോലെ പല കളറുകളിലാണ് ഇങ്ങനെ ജമന്തി നമുക്ക് പുതിയ പുതിയ ലോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ 4 കളർ ഒരു കോംബോ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും 4 കളറായിരിക്കും കോംബോയിൽ കൊടുക്കുന്നത്. കളർ സെലക്ഷൻ ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഗ്രീൻ ജമന്തി എക്സ്ട്രാ വാങ്ങാം. ടൈഗർ ജമന്തി 2 കളറും ഉണ്ട്. ഇതാണ് ഗ്രീൻ ജമന്തി. ഗ്രീൻ ജമന്തി 25 രൂപ. ടൈഗർ ജമന്തി ഈ പിങ്കിനകത്ത് ഈ കളറ് വരുന്നതും അതുപോലെ ഈ യെല്ലോയ്ക്കകത്ത് ഈ മെറൂൺ കളറ് വരുന്നതും ഉണ്ട്. ഈ 2 കളറും ഈ ഗ്രീൻ ജമന്തിയും എക്സ്ട്രാ വാങ്ങാം. ഒരു പ്ലാന്റിന് 25 രൂപയാണ്. ജമന്തി നമുക്ക് ഫുള്ളും 7 കളറോളം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. കോംബോയ്ക്ക് കളർ സെലക്ഷൻ ഇല്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇപ്പം നമ്മൾ ഈ ചെടികളുടെ ഓർഡർ എടുക്കുവാണ്. അടുത്ത ആഴ്ച തൊട്ടേ അയക്കത്തുള്ളൂ. അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ അയച്ചോ എന്ന് ചോദിക്കരുത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതുപോലെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. പല പ്ലാന്റിനും പല വലുപ്പമാണ്. ചില ഫ്ലവർ വിരിയുന്നത് വലിയ പ്ലാന്റും ചില ഫ്ലവർ വിരിയുന്നത് മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റുമാണ്. പിന്നെ നമ്മൾ കസ്റ്റമർക്ക് കൊടുത്തതിന് ശേഷം അവർ നമുക്ക് വീഡിയോ ഇട്ട് തരും. പലർക്കും കിട്ടിയിട്ടുള്ള അപ്ഡേഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത നമുക്ക് ഊട്ടി ഡെയ്സിയുടെ 2 കളറാണുള്ളത്. കണ്ട് ഈ ഒരു വൈറ്റിനകത്ത് യെല്ലോ വരുന്നതും ഒരു മജന്തയ്ക്കകത്ത് ഈ ഒരു കളറ് പിങ്ക് കളറ് വരുന്നതും, ഈ 2 കളറാണ്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ജമന്തിയുടെ ഒരു ഇനത്തിലെയാണ് ഇത്. തണ്ടുകൾ ഒടിച്ചാണ് നമ്മൾ തൈകളാക്കി എടുക്കുന്നത്. അപ്പം നിറയെ പൂക്കളാണ് ഇത്. എപ്പോഴും ഇതിൽ പൂക്കളാണ്. ഗാർഡൻ്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതൊരു പ്ലാന്റിന് 150 രൂപയാണ്. ഈ പോട്ടിലത്തെ വലിയ പ്ലാന്റാണ്. നമുക്ക് നേരത്തെ ചെറിയ പ്ലാന്റ് ഉണ്ടായിരുന്നു, ഇപ്പം നമുക്ക് ചെറിയ പ്ലാന്റ് ഇല്ല. മിക്ക പ്ലാന്റുകളിലും ഫ്ലവറുണ്ട് കണ്ടോ. ഫ്ലവറോട് കൂടി തന്നെയാണ് പോട്ടിൽ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഒരുപാട് പേര് ചോദിച്ച ബട്ടർഫ്ലൈ ബഡ്ജല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ് കണ്ടോ. ഇങ്ങനെ നീണ്ട് ബഞ്ചായിട്ട് വിരിയുന്നതാണ്. കുറേ നാളായിട്ട് ഇതിൻ്റെ ഫ്ലവറുകൾ പൊഴിയാതെ നിൽക്കും. ഇതിൻ്റെ 2 കളറാണ് നമുക്കുള്ളത്. വൈറ്റും ഉണ്ട്, ആ വയലറ്റ് കളറും ഉണ്ട്. പിന്നെ വൈറ്റിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്, ബ്ലൂവിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഈ 2 പ്ലാന്റും കൂടെ, ഇതാണ് പ്ലാന്റ് സൈസ്, ഈ 2 പ്ലാന്റും കൂടെ നമ്മൾ 160 രൂപയ്ക്കാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്.
ഇതിൻ്റെ തൈകൾക്ക് വലിയ കട്ടിയൊന്നും വരത്തില്ല, കമ്പുകൾക്ക് വളരെ നേർത്തതാണ്. മദർ പ്ലാന്റ് ആയതിനു ശേഷം മാത്രമേ ഇതിന് നല്ല കട്ടി വരത്തുള്ളൂ. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ് മനസ്സിലാവാൻ.
ഇനി അടുത്തത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് വളർത്താൻ കറുത്ത ലീഫിലുള്ള ഇതുപോലത്തെ നല്ല ഫ്ലവറുകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഈ കറുത്ത ലീഫിൽ റെഡ് ഫ്ലവറാണ് വിരിയുന്നത്. അപ്പം പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. കാരണം ഇതങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്.
ചില സീസണിൽ ഇതിൻ്റെ ഇലകൾ പൊഴിയും. അതുപോലെ പാക്ക് ചെയ്ത് വരുന്ന സമയത്തും ഇതിൻ്റെ ഇലകൾ പൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, ആ ചെടി ഇങ്ങനെയാണ്.
അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ 5 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് 5 കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം.
ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ 5 കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച് ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് 5 കളറും നമ്മൾ 290 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്. പിന്നെ നമുക്ക് വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. നമുക്ക് ഇതിൽ കോളുകളില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും ഒരു വെറൈറ്റി ചെടിയാണ്, വാട്ടർ ജാസ്മിൻ എന്ന് പറയും. ഇങ്ങനെ കൊല കൊലയായിട്ട് നിറച്ച് പൂക്കൾ വരും. അപ്പോൾ പൂക്കളുടെ ആ മൊട്ടുകൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരു മുല്ലപ്പൊട്ട് പോലെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് വളർത്തും.
ഇത് ചെറുതിലേ പൂക്കും.
അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിനാണ്. ഇതിൻ്റെ മൊട്ടുകളാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ വീഡിയോ ഇട്ട് നമുക്ക് ഒത്തിരി ചെടികൾ പോയിട്ടുണ്ട്. ഇതിന് 90 രൂപയാണ് റേറ്റ്.
അടുത്തത് നമുക്ക് ഒരു പേള് വരുന്ന ഒരു ചെടിയാണ്. പൂക്കൾക്ക് പകരം ഇതിൻ്റെ രണ്ട് സൈഡിലും പേളുകളാണ് വരുന്നത്. ഈ ചെടിയുടെ പേര് സ്യൂഡോ റിസാലി പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ്. നമുക്ക് ഷെയ്ഡുകളിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിനകത്ത് പേളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. 6 മാസത്തോളം ഇതിൽ കിടക്കും. അടുത്ത നമുക്ക് golden laicymeia എന്ന് പറയുന്ന ഒരു റെയർ പ്ലാന്റ് ആണ്. ഇത് എപ്പോഴും ഒന്നും എല്ലായിടവും കിട്ടില്ല. നമുക്കിപ്പോൾ കുറച്ച് ചെടികൾ വന്നതാണ്. ഇതിൻ്റെ തൈകളും അതുപോലെ അധികം കൂടുതൽ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമ്മളിതുപോലെ സെറ്റ് ചെയ്താണ് ഹാങ്ങിങ് ആയിട്ടിരിക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് 60 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ തന്നെയാണ് ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറയുന്നത്. ആ ഫ്ലവറിലോട്ടൊന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ലൊരു ഗോൾഡൻ യെല്ലോയ്ക്കകത്ത് എന്ത് ഭംഗിയാണെന്നറിയാൻ വേണ്ടി ഇതുപോലെ. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ പറ്റും. അടുത്തത് നമുക്ക് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ ബ്ലൂ എന്ന് പറയുന്നതാണ്. നമുക്കിപ്പോൾ ഈ ബ്ലൂ കളറും ഒരു പിന്നെ പിങ്ക് കളറുമാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നമ്മളിത് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് പെട്രിയ പിങ്ക് ആണ് കണ്ടോ. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. നിറയെ ഇത് പൂക്കും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതിന് 80 രൂപയാണ് ഇതിനും റേറ്റ്.
ഇളമുല്ലപ്പൂവേ, ഇടനെഞ്ചിൻ പൂവേ, വിടരും നിലാവേ, മധുമഞ്ജുരാവേ.
ഈ ചെടി ആർക്കും പരിചയപ്പെടുത്തണ്ടല്ലോ, മണിമുല്ല പ്ലാന്റ് ആണ്. ആ പാട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഇതിൻ്റെ തൈകൾ നിറയെ ഇതിങ്ങനെയാണ് ഇത് പൂക്കുന്നത്. ഇത് പൂത്ത് കഴിഞ്ഞാലുള്ള ഭംഗി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത്. പല പ്ലാന്റിനും പല വലിപ്പമാണ് നമ്മളതാ കാണിച്ചിരിക്കുന്നത്. ഇതിന് 90 രൂപയാണ് റേറ്റ്. അടുത്തത് വാക്സ് ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ റൗണ്ടിൽ വരുന്നതാണ്. മിനിയേച്ചർ ടൈപ്പിൽ ബുഷിയിൽ കിളിക്കുന്നതാണ്, അല്ലാതെ ഒത്തിരി ഹൈറ്റൊന്നും വെക്കത്തില്ല. ഇതിൻ്റെ തണ്ടുകൾ വെള്ളിത്തണ്ടുകൾ പോലെയാണ്. ഈ വലിപ്പത്തിലുള്ള 4 കളറ് നമ്മൾ കോംബോയിൽ 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാ ചെടികളും നമ്മൾ എടുക്കുമ്പോൾ ചെടികളുടെ വെയിറ്റ് അനുസരിച്ച് എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ട്. പോസ്റ്റിൽ അയക്കുമ്പം പോസ്റ്റ് ചാർജും ഉണ്ട്. ഇത് ബ്രൈഡൽ ബൊക്കെ വൈറ്റാണ്. ഇത് വൈറ്റും ഇതിൻ്റെ യെല്ലോയും നമുക്ക് 2 കളറുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമ്മളിത് രണ്ടെണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം രണ്ടിൻ്റെയും ലീഫിന് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു കെയറിങ്ങും ഇല്ലാതെ നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ബ്രൈഡൽ ബൊക്കെ എന്ന് പറയുന്നത്. അടുത്തത് നമുക്കൊരു ബബിൾസ് പ്ലാന്റ് ആണ്.
ഏ അവളുടെ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ അടുത്ത്
ഇതിൻ്റെ ലീഫ് കണ്ടോ, ബബിൾ പോലെ റൗണ്ട് ചെയ്ത് ബുഷിയിലിരിക്കും. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ ഹാങ്ങിങ് ആയിട്ടും എല്ലാം വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റ് ആണ്.
ഇപ്പം ഇടുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും ആവശ്യമായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ നമുക്ക് ജിഫി ട്രേയിലെ തൈകളുണ്ട്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇതിന് 60 രൂപയാണ്. ഇച്ചിരി റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്തത് ലീഫ്.
ഈ ബിഗോണിയാണ്. 5 ലീഫ് വെറൈറ്റിയിൽ വരുന്ന ബിഗോണിയയുടെ തൈകൾ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതുപോലെ പല കളറിനും പല വലിപ്പമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 250 രൂപയാണ്. അപ്പോൾ ഇത് അടിപൊളി ഒരു കോംബോ ആണ്. അതുപോലെ മെഡിനിലാടെ വൈറ്റും പിങ്കും വരുന്നത്. മെഡിനില പ്ലാന്റ് നോർമലി ഉള്ള കളറല്ല, ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇത് ബോൺസായി ടൈപ്പിൽ വിരിയുന്നതാണ്. ഇതുപോലെ ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. ഇതിന് 600 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഇച്ചിരി റേറ്റ് കൂടിയതാണ് കേട്ടോ. അടുത്തത് നമുക്ക് കമേലിയ ചെടിയുടെ കോംബോ ഓഫറാണ്.
അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, ഇത് പൂക്കുമോ അതോ ഇത് മരമാവുന്ന ചെടിയാണോ വലുതായതിന് ശേഷമാണോ പൂക്കുന്നതെന്ന്. അത് ഞാൻ കാണിച്ചു തരാം. കമേലിയ ചെടി ദാണ്ട ചെറുതിലേ പൂക്കും. പിന്നെ ഈ ഒരു പൂക്കൾ പൂത്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇതിൻ്റെ ഫ്ലവറുകൾ നിൽക്കും. ഇതങ്ങനെ പൊഴിഞ്ഞു പോകുന്ന ഒരു ഫ്ലവറല്ല. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുമോ എന്നുള്ള സംശയം മാറിയല്ലോ. അപ്പം ഇത് ഉണങ്ങിയാലും കണ്ടോ ഇത് പൊഴിഞ്ഞു പോകത്തില്ല. ഇതാണ് ഈ കമേലിയയുടെ പ്രത്യേകത. ഇതിൻ്റെ 5 കളറ് നമ്മളൊരു കോംബോയിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ 3 കളറ് കോംബോയിലുമാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാമാണ്
5 കളറെന്ന് പറയുന്നത്. ഇനി വന്നിട്ട് കളറ് ചോദിക്കരുത്. കളർ നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്താണ് പോകുന്നത്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 430 രൂപയും അതുപോലെ 5 കളറിൻ്റെ കോംബോയ്ക്ക് 730 രൂപയാണ്. നമ്മുടെ കൊടുക്കുന്നതിൻ്റെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പൂക്കുന്ന ഒരു ചെടിയാണ്. നമ്മളിതുപോലെ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം അപ്പം ഇതേപോലെ തന്നെ നമുക്ക് അസേലിയ പ്ലാന്റും ഉണ്ട്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്.
മൊത്തം തീർന്നു പോയതിന് ശേഷം പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇതാണ് അസേലിയ പ്ലാന്റ് കേട്ടോ. അസേലിയ പ്ലാന്റിൽ നമുക്ക് കളർ വെറൈറ്റീസ് ഒരുപാടുണ്ട്. 10 കളർ നമുക്ക് സെയിലിനുണ്ട്. ഈ 10 കളർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി മേടിക്കാം. പക്ഷേ പ്ലാന്റ്സ് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാത്തിലും പൂക്കളും മൊട്ടുകളും ഒന്നുമില്ല, എല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ലീഫിൻ്റെ വെറൈറ്റിയും പൂക്കൾ നിൽക്കുന്നതിൻ്റെയൊക്കെ ഇതനുസരിച്ചാണ് തരംതിരിച്ചാണ് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ലോഡ് വരുമ്പോൾ അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് 175 രൂപയാണ്. കണ്ടോ, ഈ വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പ്ലാന്റിന് 175 രൂപ. ഇതിനകത്ത് കളറുകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. ഇത്രയും ചെടികളാണ് ഉള്ളത്. നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റാണ് പറഞ്ഞത്. കൊറിയർ ചാർജ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കാരണം പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. പിന്നെ നിങ്ങൾക്കിതിലെ ഇഷ്ടമുള്ള ചെടികൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പേര് പറയോ, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.